ചാച്ചൻ്റെ പ്രാർത്ഥനയോടുകൂടി നമ്മൾ വ്ളോഗ് തുടങ്ങുകയാണ് ഗായ്സ്. പിന്നെ അതാ അമ്മ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹലോ. മരിയയും ചാച്ചനും കാര്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞിതാ പിണങ്ങി കിടക്കുകയാണ് കേട്ടോ. എന്താന്ന് പറയാം, ഹാബിയും പിണങ്ങി കിടക്കുകയാണ്. ഞാൻ ഈ പെട്ടി പാക്ക് ചെയ്യുന്നതിൻ്റെ പിണക്കമാണ് അവർക്ക് രണ്ടുപേർക്കും. ഞാൻ പോവാണെന്ന് അവർക്ക് മനസ്സിലായി ഗൈസ്. ഇനി ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ഇത്രയും നാൾ പറയാണ്ടിരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് ഇതൊന്നും ആരോടും പറയാൻ പറ്റില്ലായിരുന്നു. പോകുന്നത് biggboss season 7ലേക്കാണ് ഗൈസ്. അപ്പോൾ നേരെ എയർപോർട്ടിലേക്കുള്ള യാത്ര ഇവിടെ ആരംഭിക്കുന്നു.
ഭയങ്കര സന്തോഷമുണ്ട്. 100 ദിവസം പിടിച്ച് നിൽക്കണം. പ്രതിസന്ധികളെല്ലാം നേരിട്ട് 100 ദിവസം പിടിച്ച് നിന്നതിന് ശേഷം ഇങ്ങോട്ട് വരാനുള്ള ഞാൻ ഓടിക്കുന്നു.
അല്ല, അമ്മമാർക്കല്ലേ മക്കളെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റത്തുള്ളൂ. അമ്മയ്ക്ക് എന്താ തോന്നുന്നത്, നിൽക്കാൻ പറ്റുമായിരിക്കുമോ?
പിന്നെ തീർച്ചയായിട്ടും നിൽക്കും. സെറ്റ്.
ഇതറിഞ്ഞപ്പോൾ അമ്മയുടെ സന്തോഷം എന്തായിരുന്നു?
അയ്യോ, എത്ര വർഷത്തെ പ്രാർത്ഥനയാ. ഓരോ സീസൺ കാണുമ്പോഴും നീ പറയത്തില്ലേ, അമ്മ എനിക്ക് പോകണം, ഞാൻ എങ്ങനെ പോകും, കഷ്ടമുണ്ട്, എന്ത് ചെയ്യുമെന്ന്. ദൈവം അനുഗ്രഹിച്ച് പ്രാർത്ഥന കൊണ്ടും നിൻ്റെ കഴിവും എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടത്തോളം എത്തിയില്ലേ. ആ പിന്നെന്ത് വേണം.
ഓക്കേ, ഇവരൊക്കെ എനിക്ക് ടാറ്റ പറയാൻ വേണ്ടി വരും ഗായ്സ്.
ഓക്കെ ഗൈസ്.
സായിത്തേട്ടനുണ്ട്, മരിയുണ്ട്, ചാച്ചനുണ്ട്, അമ്മയുണ്ട്. പക്ഷെ ഇവരിൽ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് അപ്പനാണ് കേട്ടോ. ഒന്ന് lalettan എ കാണാൻ, രണ്ട് ആദ്യമായിട്ടാണ് അപ്പ ഫ്ലൈറ്റിൽ കയറാൻ പോണല്ലേ അപ്പ? അല്ലേ?
അതെ അതെ.
അതെ അതെ, ഒരു അപ്പച്ചൻ പോണ്. അപ്പൊ ഓക്കെ, അവിടെ പോയിട്ട് കാണാം. മരിയേ ചേച്ചി ബിഗ് ബോസിൽ പോവാ, എന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നീ അവിടെ എന്താ കാണിക്കുന്നത് കാണാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. മര്യാദക്ക് നിന്നാ 100 ദിവസം നിൽക്കും, അല്ലെങ്കിൽ നിന്റെ കയ്യിലിരിപ്പിനവര് ഉടനെ പറഞ്ഞു വിടും.
മരിയ പ്രാസം അനുസരിച്ച് പറയുന്ന ആളാ. മരിയ മര്യാദയ്ക്ക് നിൽക്കാനാണ് പറയുന്നത് അല്ലേ?
ഓ അതെ അതെ, ഓ അതെ, എങ്ങനെ പറഞ്ഞാലും അവരപ്പം തന്നെ ഇങ്ങോട്ട് തിരിച്ച് പാക്ക് ചെയ്യും.
ഞാൻ സെലക്ഷൻ കിട്ടിയെന്ന് വന്ന് പറഞ്ഞപ്പോ എന്താ തോന്നിയത്? ഇവർക്ക് ആർക്കും ഒരു ഞെട്ടലും ഉണ്ടായിരുന്നില്ല ഗായ്സ്. ഇവരെല്ലാം എന്താ പറഞ്ഞെന്ന് പറ.
ഇല്ല, എനിക്ക് ഇന്റർവ്യൂവിന് പോയി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു കിട്ടുമെന്ന്. നീ പൊളിയല്ലേടാ, കിട്ടൂലേടാ നിനക്ക്.
അനാവശ്യമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന എന്റെ അമ്മ ഇങ്ങോട്ട് വാ. അമ്മ, അനിയത്തി, അപ്പം പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയിരിക്കാ, ഇപ്പൊ വരും. അപ്പൊ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സമയം എത്ര? വാച്ചിന് ചാർജ് ഇല്ല, സോറി.
4:30
4:30 ആയിട്ടുണ്ട്.
4:35, 4:35.
4:35 ആയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് നേരെ എങ്ങോട്ടാണ് പോകുന്നത്?
എയർപോർട്ടിലോട്ട്. മറന്നു എങ്ങോട്ടാന്ന്.
ക്യാമറ വളച്ച് വെച്ച് ഫ്രെയിം കൊളവാക്കുന്ന എന്റെ അയത്തേട്ടാ, ഇതെങ്കിലും ഒന്ന് നേരെ എടുത്ത്. ഇനി കുറെ നാൾ കഴിഞ്ഞിട്ടല്ലേ ഒരു ബ്ലോഗ് എടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മൾ നേരെ എങ്ങോട്ടാ പോണത്?
എയർപോർട്ടിലോട്ട്.
ആ അമ്മനെ കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മരിയനെ പിന്നെ എപ്പോഴെങ്കിലും കൊണ്ടുപോകാം. പക്ഷെ അമ്മ ഉണ്ടെങ്കിൽ കുറെ തഗ്ഗൊക്കെ കേട്ട് ചിരിച്ചു കളിച്ചിരിക്കായിരുന്നു. ഇപ്പൊ അപ്പനായിട്ടാണ് പോകുന്നത്, എന്താവും അറിയത്തില്ല.
അപ്പനാ നല്ല നിനക്ക് നല്ല കമ്പനി ആയിരുന്നാണ് അപ്പന.
ആ അതെ അതെ അതെ, അപ്പൻ എന്നെക്കാട്ടി വലിയ എക്സൈറ്റ്മെന്റിന്റെ ആളാണ്.
അതെ.
അപ്പൻ ആദ്യമായിട്ട് പ്ലെയിനിൽ കയറാൻ പോണ കാരണം ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ്.
അത് മാത്രം lalettan എ കാണുന്നു.
പിന്നെ ആ lalettan എ കട്ട ഫാനാണ് അപ്പൻ. അപ്പൊ എന്തായാലും ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു 3.5 മണിക്കൂർ കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് എത്തും. അവിടെ വെച്ച് ബാക്കി കാണാം. കെർവിലാണേ, കെർവ് കാണിക്കും.
ചെറുത് കാണിക്ക.
ഇങ്ങനെ കാണിക്കാമ്മ. ഇനി എയറിലാകാൻ പോണ അമ്മയുടെ ചിരിയാണില്ലേ. ഓക്കെ, അങ്ങനെ നമ്മൾ നേരെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ നമ്മൾ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ കെർവിനെ ആയിരിക്കും. അത് കാരണം കെർവിനെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ തന്നെ നോക്കിയപ്പോൾ സർപ്രൈസ് ആയിട്ട് നമ്മുടെ അക്കിയും കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നു. അക്കി എന്ന് പറഞ്ഞാൽ ചാച്ചൻ്റെ പെങ്ങളാണേ. എന്തായാലും അവളും ഞങ്ങളെല്ലാവരും കൂടെ നേരെ അങ്ങ് നടക്കുകയാണ് ഗൈസ്. ഇനിയിപ്പം കെട്ടിപ്പിടിക്കൽ സീനാണ്. മരിയയുടെ മോട്ടിവേഷൻ കാര്യമായിട്ട് തന്നെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മരിയ മറ്റാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മോട്ടിവേഷനൊക്കെ എനിക്ക് തരാറുണ്ട്. പിന്നെ അമ്മ പതിവ് പോലെ തന്നെ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞ് അമ്മേനെ കെട്ടിപ്പിടിക്കുമ്പോൾ ചെറുതായിട്ട് എന്നെ കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. പക്ഷേ സാരമില്ല, നമ്മൾ എല്ലാം സെറ്റാക്കും. അങ്ങനെ അമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ചപ്പോൾ അമ്മ ഞെട്ടിപ്പോയി ചെറുതായിട്ട്. അത് കൃത്യമായിട്ട് ഞങ്ങളുടെ അയത്തേട്ടൻ എടുത്തിട്ടില്ലാത്ത കാരണം കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വരുന്ന ഒരുപാട് പേര് അല്ലെങ്കിൽ കൂടെ നടക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഒരു ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്ത് വെക്കണം, കാരണം ഏത് സമയം ഞാൻ എന്ത് കാണിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. എന്തായാലും കൊള്ളാം, ഒരുപാട് ക്യാമറയുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷമൊക്കെയുണ്ട് കേട്ടോ. എല്ലാവരും ടാറ്റ പറഞ്ഞ് നമ്മളെ വിട്ടു. നമ്മുടെ വ്ളോഗൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എയർപോർട്ടിലെ ഫുൾ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഒരു മിറർ സെൽഫി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഫ്ലൈറ്റിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. 2 മണിക്കൂറോളം ഞങ്ങൾ പോസ്റ്റാണ് ഗൈസ്.
ദേ ഗൈസ്, നമ്മുടെ അപ്പൻ അങ്ങനെ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. കാണിക്കപ്പ ബോർഡിംഗ് പാസ് ഒക്കെ ഒന്ന് കാണിച്ചേ. ആ, എന്താ തോന്നുന്നേ ഇപ്പം?
ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ ഒരു സന്തോഷം.
എയർപോർട്ടൊക്കെ കണ്ട് പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്, പക്ഷെ അകത്തുനിന്ന് കാണുന്ന ആദ്യം.
അകത്തുനിന്ന് കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു ഭാഗ്യം ഇന്ന് കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. ചെറിയൊരു പേടിയുണ്ട്.
എന്തിനാ അപ്പ പേടി?
ആദ്യമായിട്ട് കയറുമല്ലേ, അതിൻ്റെ ഒരു പേടി.
ഞാൻ ഇതിനു മുമ്പ് ബാംഗ്ലൂർ പോയപ്പോഴാണ് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുന്നത്. അതെനിക്ക് തോന്നുന്നു പബ്ലിക്കായിട്ട് ഞാൻ ആ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം ഫുൾ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഇപ്പൊ ആ എക്സൈറ്റ്മെന്റ് അപ്പനുണ്ടല്ലേ? അപ്പ വീട്ടുകാരൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ആ, ഉണ്ട്.
ആ, ഇതുവരെ നമ്മൾ എവിടാ പോണേന്ന് പറഞ്ഞില്ല. ചാച്ചൻ പറ, നമ്മൾ എങ്ങോട്ടാ പോണേന്ന്.
ഞങ്ങള് ചെന്നൈ.
ആ, ആദ്യം എന്താ പറയാൻ വന്നിട്ട് അപ്പൻ മിണ്ടോണ്ട് ചെന്നൈ ആക്കി.
അതെ, ഞാൻ മുംബൈ എന്ന് പറയാൻ വന്നതാണ്. പിന്നെ ഞാൻ ഓർത്ത് ചെന്നൈ ആക്കി കളയാന്ന് ഓർത്തു.
ഓ, ഓക്കെ.
ആ,
എന്തിനാ പോണേ? ആരെ കാണാനാ പോണേ?
അത് സീക്രട്ടാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ കാണാനാണ് പോണത്.
നമുക്കെന്ന് പറഞ്ഞാ ചാച്ചന് ഭയങ്കര ഇഷ്ടമുള്ള ആളെ കാണാൻ അല്ലേ?
ഉം.
ആ, അമ്മ കഴിഞ്ഞാ പിന്നെ ഇഷ്ടം അദ്ദേഹത്തിനെയാണ്. ഇനിയിപ്പൊ റിവീൽ ചെയ്തേക്കാം അല്ലേ?
അപ്പോൾ ഗൈസ്, ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് വന്നു എന്നൊരു നോട്ടിഫിക്കേഷൻ കിട്ടി. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. lalettan എ കാണാനായിട്ടുള്ള പോക്കാണിത്. lalettan എൻ്റെ ഒരു കട്ട ഫാനാണ് നമ്മുടെ ചാച്ചൻ. lalettan എൻ്റെ കുറേ റീൽസ് നമ്മൾ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ടിക്ടോക്ക് ഉള്ള സമയം മുതൽ ഇപ്പോഴും ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഞങ്ങൾ മിസ് ചെയ്യല്ലോ എന്ന് ആലോചിച്ച് നേരെ കിട്ടിയ സീറ്റിലിരുന്നു, വിൻഡോ സൈഡിൽ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഭംഗി ഫുൾ ആസ്വദിച്ച് പിന്നെ കുറച്ച് ഭംഗി പുറത്തേക്ക് നോക്കിയിരുന്നു കൂടി അപ്പൻ ആസ്വദിക്കുന്നുണ്ട്. അങ്ങനെ യാത്ര മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വെജ് സാൻഡ്വിച്ചും ജ്യൂസൊക്കെ വന്നു. സാൻഡ്വിച്ചിനെ ജ്യൂസിൻ്റെ അങ്ങനെയൊക്കെ ഭയങ്കര കോമഡിയാണ് കേട്ടോ.
तू भी आजा. Sir, hold this from this hand. Yeah.
ആ, super super super, <laughs> thank you.
Thank you, sir. Keep coming, okay?
<laughs> Oh, nice.
ചാച്ചൻ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയൊരു ടോക്കൺ ഓഫ് ലവ് ആണ് കേട്ടോ ഇത്. ചെറിയൊരു കാർഡിൽ ക്യാപ്റ്റൻ്റെ ഉൾപ്പെടെ സൈനുണ്ട്. ഇന്ന് ഫ്ലൈറ്റിലുണ്ടായിരുന്ന എല്ലാ ക്രൂ മെമ്പേഴ്സിനെയും സൈനൊക്കെ ചെയ്ത് സന്തോഷമായി കേട്ടോ ഞങ്ങൾക്കത് കണ്ടപ്പോൾ. പിന്നെ ഞങ്ങൾ ബാഗേജൊക്കെ എടുത്ത് ഞങ്ങളുടെ വണ്ടി വന്ന് നേരെ ഹോട്ടൽ റൂമിൽ പോയി ഇനി റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. ഇപ്പോൾ സമയം 2 മണി. അങ്ങനെ ഗൈസ് ഒന്ന് വന്ന് കിടന്നത് മാത്രം ഓർമ്മയുള്ളൂ. കണ്ണടച്ച് തുറക്കും മുമ്പ് രാവിലെയായി. Good morning. അപ്പോൾ എന്തായാലും ചെന്നൈയിൽ നിന്ന് ഒരു ഗുഡ് മോർണിംഗ് ആകട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ചെന്നൈയിൽ വരുന്നത്. എന്തായാലും ഒരുപാട് നാളായിട്ട് വരണം എന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലമാണ്. ഇവിടെ വന്നു, സന്തോഷമായി. രാവിലെ എണീറ്റ് ഡ്രസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്തൊക്കെയോ പരിപാടീസ് ഉണ്ട്. പരിപാടി എന്താണെന്ന് എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബിഗ് ബോസിൻ ഹൗസിൻ്റെ അകത്തായിരിക്കും ഗൈസ്. അപ്പോൾ ഏതായാലും ഇവിടെ വന്ന് നമ്മൾ ഇന്ന് രാവിലെ 5 മണിക്ക് എണീറ്റതാണ്. 6 മണിക്ക് കുറച്ച് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം സമയം 8 മണി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വെച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. അവർ വരുമ്പോൾ ഞാൻ പോകും. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല ഇനി എന്താണ് നടക്കാൻ പോണേന്ന്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം.